രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ്. UCC പോർട്ടൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധങ്ങൾ ഉയർന്നതിന് പിന്നാലെ ആദിവാസി വിഭാഗങ്ങളെ ഏകീകൃത സിവിൽ കോഡിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഉത്തരാഖണ്ഡിനും രാജ്യത്തിനും ചരിത്ര ദിനം എന്നതാണ് പുഷ്കർ സിംഗ് ധാമി പറഞ്ഞത്. നോബിൾ മാരിക്കാരനുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, ഉത്തരാഖണ്ഡിനാണ് ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് ആദ്യമായി നടപ്പാക്കുന്നത്. എന്താണിപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്? പോർട്ടൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. വലിയ പ്രതിഷേധങ്ങളാണല്ലോ ഏകീകൃത സിവിൽ കോഡിനെതിരെ ഉയർന്നിരുന്നത്.
വിനീത, രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ 12:30 ആരംഭിച്ച ചടങ്ങിന് പിന്നാലെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി UCC portal ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. പിന്നാലെയാണ് UCC ഉത്തരാഖണ്ഡിൽ യാഥാർത്ഥ്യമായത്. പ്രധാനമായും വിവാഹം, വിവാഹമോചനം, അതോടൊപ്പം സ്വത്തവകാശം, കൈവശാവകാശം അടക്കമുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ ഒരു നിയമത്തിന്റെ കീഴിലേക്ക് വരിക എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പുഷ്കർ സിംഗ് ധാമി വ്യക്തമാക്കുന്നത് ഉത്തരാഖണ്ഡിനും ഒപ്പം രാജ്യത്തിനും ഒരു ചരിത്ര നിമിഷമാണ് ഇത് എന്നുള്ളതാണ്. എല്ലാ തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ലാതായിരിക്കുന്നു. ശൈശവ വിവാഹം, മുത്തലാഖ് അടക്കമുള്ള തിന്മകൾക്കെതിരായ പോരാട്ടമാണ്, ഒരു മതത്തിനും എതിരല്ല UCC എന്നുകൂടി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ പൗരന്മാരുടെയും സേവനം, സ്ത്രീ ശാക്തീകരണം അടക്കമുള്ള വിഷയങ്ങളാണിപ്പോൾ ഇതുകൊണ്ട് യാഥാർത്ഥ്യമായിരിക്കുന്നത് എന്നുകൂടി പുഷ്കർ സിംഗ് ധാമി വ്യക്തമാക്കുകയാണ്. നേരത്തെ ഈ ആർട്ടിക്കിൾ 342 പ്രകാരമുള്ള പട്ടികവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതൊരു വിമർശനവും ഒപ്പം വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിന് പിന്നാലെയായിരുന്നു ഈ നീക്കം ഉണ്ടായത്. UCC നടപ്പാക്കുമ്പോൾ ശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉത്തരാഖണ്ഡിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം രാജ്യത്ത് മുഴുവൻ നടപ്പാക്കാൻ പോകുന്ന ഒരു പദ്ധതിയുടെ ഒരു പൈലറ്റ് പദ്ധതി മാത്രമാണ് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വേണ്ട തരത്തിലുള്ള ഒരു കൂടിയാലോചനയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല എന്ന വിമർശനവും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. എന്താണെങ്കിലും പുഷ്കർ സിംഗ് ധാമി പ്രത്യേകിച്ച് BJPയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു അധികാരത്തിൽ വന്നാൽ വീണ്ടും ഉത്തരാഖണ്ഡിൽ UCC നടപ്പാക്കും എന്നുള്ളത്.
ശരി
അതെന്താണെങ്കിലും യാഥാർത്ഥ്യമായിരിക്കുന്നു. അങ്ങനെ രാജ്യത്ത് ആദ്യമായി UCC നടപ്പാക്കിയ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറുകയും ചെയ്തു. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.